അങ്ങോട്ട് പുറത്തിറങ്ങി
അല്ല, കാണാന്ന് വിചാരിച്ചു.
അതാ പറഞ്ഞു ഇവിടെ ഇരുന്നോളാൻ, ഇവിടെ ഇരുന്നോ.
നിൽക്കണ്ട.
ലൈവ് അല്ലേ? ഓക്കെ. ഹാ,
വർഷം എപ്പോഴാ പോണേ?
എന്തായാലും ലൈവിൽ ഓണല്ലേ? റെഡി അല്ലേ സാറേ? ഇതൊന്ന് സെറ്റ് ചെയ്യട്ടാ. ഇന്ന് എന്താണെന്നറിയില്ല, നമുക്ക് ഈ കാലാവസ്ഥ വ്യതിയാനമൊക്കെ കാരണം ഇടക്ക് നമ്മുടെ ലൈവ് ഒന്നും അങ്ങനെ ശരിയാവണില്ല. ഇന്നലെയും അല്ലേ ഒരു ടെക്നിക്കലി ഇഷ്യൂ ഒക്കെ വന്നു. എന്തായാലും ഇതാണല്ലോ മെയിൻ ആയിട്ടുള്ളത്, ഇത് കാണണ്ടേ നിങ്ങൾ ആദ്യം തന്നെ. ആ, എൻ്റെ വോയിസ് ഒക്കെ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു അല്ലേ? കുറെ പേര് വന്നിട്ട് പോയിട്ടുണ്ടാവോ? എന്തായാലും സാറൊന്ന് സെറ്റ് ചെയ്യട്ടെ. ഞാൻ നോക്കട്ടെ, ഇതൊന്ന് കമന്റിൽ തന്നെ ഇതൊന്ന് റെഡിയാക്കി തന്നാൽ വലിയ ഉപകാരം. ആ, ഇതുണ്ട് ഞാൻ അടുത്ത. അപ്പോ ആരൊക്കെ ഉണ്ട് നോക്കട്ടെ, വന്നവരാരൊക്കെ? എടാ ഇന്നേ കുറച്ച് എന്തോ ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ട്, അതുകൊണ്ടാണ് ബുദ്ധിമുട്ട് വന്നേ. എന്തായാലും സാറിനെ കേൾക്കുന്നവരുണ്ടോ? ആ അല്ലേ, അയ്യോ നേരത്തെ മുതൽ എൻ്റെ പിള്ളേർ വന്ന് വെയിറ്റ് ചെയ്യണ് അല്ലേ? കേട്ടോ കേട്ടോ, ദേ അവര് തമ്മിൽ ഒരുപാട് സംസാരം കോൺവെർസേഷൻ ഒക്കെ നടന്നിട്ടുണ്ട്. എന്താണ് ഇറ്റാച്ചി എന്ന് പറഞ്ഞ ആദിത്യനല്ലേ? എനിക്ക് ഓർമ്മയുണ്ടാ. ആദിത്യൻ പറഞ്ഞു ഞാനാണ് ഫസ്റ്റ് ക്ലാസ്സിൽ എത്തിയേക്കണേന്ന്. അഫ്രൂസ് പറഞ്ഞു, അഫ്രൂസ് അപ്പൊ നിങ്ങൾ തമ്മിൽ ഒരു ചർച്ച നടത്തിയല്ലേ? അഫ്രൂസ് പറയുന്നു, അഫ്രൂസ് പറഞ്ഞെന്താണ് ക്ലാസ് ഇല്ലേന്ന്? ആ ഉണ്ട് അല്ലേ, നിങ്ങൾ ഫസ്റ്റ് ആവാൻ വേണ്ടി നിൽക്കുന്നു. എന്തായാലും കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂ ആണ് ഇപ്പോ, എന്താണെന്നറിയില്ല, ഞാൻ പറഞ്ഞില്ലേ കാലാവസ്ഥ വ്യതിയാനമൊക്കെ കാരണം സംഭവിക്കുന്നതാണ്. ഓക്കെ, എന്തു പറ്റി? നിങ്ങൾ തമ്മിൽ ഭയങ്കര ഡിസ്കഷൻ നടക്കണ്ടല്ലോ അവിടെ. എന്താ ജോക്ക്? എന്താ നിങ്ങൾ എന്താ പറയുന്നത്? ആ എന്തെങ്കിലും ആവട്ടെ, നിങ്ങൾ നോക്കിയേ. എന്തായാലും ഇന്ന് കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസ് വന്ന്, അപ്പോൾ സാറ് ഞാൻ 2-3 ഇമേജ് ഒക്കെ ഒന്ന് അപ്ലോഡ് ചെയ്യട്ടെ, ക്വസ്റ്റ്യൻസ് എടുക്കേണ്ട ഇമേജ് അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ച് ക്വസ്റ്റ്യൻസ് ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാവും. എന്തായാലും ഇന്നും നമുക്ക് എന്ത് ചെയ്യാം, ഇന്ന് സാർ ഒരു ടോപ്പിക് എടുക്കാന്ന് പറഞ്ഞു വന്നത്. പക്ഷെ എന്താണ് നോക്കിയേ നോക്കിയേ, നിങ്ങൾ നോക്കിയേ, 7:30 ആവുമ്പോഴേക്കും എന്താണ് നിങ്ങൾ തമ്മിൽ എന്തോ ഡിസ്കഷൻ ഉണ്ടല്ലോ. നോക്കിയേ, 7:30 ആവുമ്പോഴേക്കും നമുക്ക് അടുത്ത നമ്മുടെ ഒരു മാം ഉണ്ട് അല്ലേ, അടുത്ത നമ്മുടെ ഒരു മാം ഉണ്ട്, ആ മാമിന്റെ ക്ലാസ് ഉണ്ട്. മനസ്സിലായോ? സാറ് ക്ലാസ് എടുക്കണ പോലെ തന്നെ, സാറ് ക്ലാസ്സിൽ പ്രൈസ് തരുന്ന പോലെ തന്നെ അടുത്ത ക്ലാസ് ആയ ഫിസിക്സ് അല്ലേ, അടുത്ത ക്ലാസ് ആയ ഫിസിക്സിൽ നിന്നും നിങ്ങൾക്ക് പ്രൈസ് അടിക്കാം. മനസ്സിലായോ? അപ്പൊ എന്തായാലും വന്നവരവിടെ നിൽക്കുക, പോവരുത്, അവിടെ നിൽക്കുക. സാറതേ സാറതേ വരുന്നു, സാറതേ പറന്നു വരുന്നു. ഒന്ന് റെഡിയാക്കട്ടെടാ. ആ തൽക്കാലം ഇതൊരു ക്വസ്റ്റ്യൻ വേണം അല്ലേ, ഇതൊരു ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്യാം. ഓക്കെ, ഓക്കെ, അപ്പോ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ക്വസ്റ്റ്യൻ എഴുതിയേ. ആരൊക്കെ വന്നിട്ടുള്ളതാ ഇപ്പൊ പ്രസന്റ്? ഞാൻ ഒന്ന് മറച്ചു നോക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പൊ കോപ്പി അടിക്കും അല്ലെ? ആരൊക്കെ വന്നിട്ടുള്ളത്? ആ വന്നേക്കണ ആളുകൾ എന്ത് ചെയ്യാ? തയ്യാറായി നിരുന്നോ? പേനയും പേപ്പറുമായിട്ട് റെഡി ആയിരുന്നോ? സാർ ഒരു ക്വസ്റ്റ്യൻ നമ്പർ പറയുന്നു, അതിന്റെ ആൻസർ കണ്ടുപിടിക്കാം. സാറ് ആദ്യം പറയാൻ പോകുന്ന ക്വസ്റ്റ്യൻ എന്താണ്? ഓ, എല്ലാം വെരിഫിക്കേഷൻ ആണ്, എല്ലാം വെരിഫിക്കേഷൻ ആണ്. എന്തായാലും ഞാൻ അടുത്തൊരു ക്വസ്റ്റ്യൻ ഇടാം. ഇതൊക്കെ നിങ്ങൾക്ക് വളരെ എളുപ്പമാണ് അല്ലെ? വളരെ എളുപ്പമായതുകൊണ്ട് പെട്ടെന്ന് ഇത് നമുക്ക് ആൻസർ എഴുതാനും പറ്റില്ല, വെരിഫിക്കേഷൻ ആണ് അല്ലെ? LHS is equal to RHS എന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്, അത് നമുക്ക് പ്രത്യേകിച്ച് എഴുതാൻ പറ്റില്ല അല്ലെ? അഫ്രൂസ് പോയടാ, അഫ്രൂസ് പോയാ? സാറിനെ കാണാതെ അഫ്രൂസ് പിരിഞ്ഞു പോയാ? നോക്കട്ടെ, ഇതൊന്ന് ചെയ്ത് ഇതിലെന്താ നോക്കട്ടെ. ഇന്ന് കുറച്ച് നമുക്ക് ടെക്നിക്കൽ ഇഷ്യൂ വന്നോണ്ട് ആണോ? നോക്കിയേ, ഇത് നോക്കിയേ എടാ, ഈ 7th question നോക്കിയേ. സെവൻത്ത് ക്വസ്റ്റ്യൻ കാണുന്നുണ്ടോ? സെവൻത്ത് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞേ. സെവൻത്ത് ക്വസ്റ്റ്യൻ ശരിയാണോ നോക്കിയേ. സെവൻത്ത് ക്വസ്റ്റ്യനില് 7A 71 71 correct ആണോ നോക്ക്. എന്തായാലും സാറ് രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ലൈവ് അവസാനിപ്പിക്കാം. കാരണം നമുക്കിന്ന് ഫിസിക്സിന്റെ ലൈവ് ഉള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും റെഡി ആയിരിക്കുക. 7:30-ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്, മനസ്സിലായോ? ഓക്കെ, 7:30-ക്ക് ലൈവ് ഉള്ളതാണ്. ഓക്കെ, മനസ്സിലായോ? അപ്പോ ചെയ്തേ ഈ സെവൻത്ത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഒന്ന് ചെയ്തേ, ഈ 7 1 ഒന്ന് ചെയ്തേ, 7 1 7 1 ഇതൊന്ന് ചെയ്തേ. സാറ് നിങ്ങൾക്ക് ദേ ഇപ്പൊ 7:19 അല്ലേ? നിരഞ്ജൻ വന്നിട്ടുണ്ട്, സാറിന്റെ സ്റ്റുഡന്റ് ആയ നിരഞ്ജൻ വന്നിട്ടുണ്ട്, ആദിത്യൻ വന്നിട്ടുണ്ട്, അഫ്രൂസ് അടിയിടിയൊക്കെ നടത്തി അവൻ പോയിന്ന് തോന്നണം അല്ലേ? അഫ്രൂസ് ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയടാ, സാറിന് സന്തോഷവും അല്ലേ? സാറിന്റെ ക്ലാസ്സിൽ ഡെയിലി അറ്റൻഡൻസ് പറയുന്ന എന്റെ സ്റ്റുഡന്റ് ആണ്, നല്ലൊരു സ്റ്റുഡന്റ് ആണ് അഫ്രൂസ് ആമിർ. അഫ്രൂസേ പോയിട്ടില്ല എന്ന് സാറിന് വിശ്വാസമുണ്ട്, കാരണം നീ കാണുന്നുള്ളത് ഞാൻ നിന്റെ ഫോണിന്റെ ഉള്ളിൽ കിടന്ന് നിന്നെ ഞാൻ കാണുന്നു അല്ലേ? അല്ലേ? നീ ഉണ്ട് ലൈവില്. അങ്ങനെയാണെങ്കിൽ 7 1 ചെയ്, 7 1 ചെയ്തേ. സാറ് ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യാം. 7 1 ചെയ്. ഈ മെട്രിക്സ് എഴുതിയെടുത്തോ? മെട്രിക്സ് എഴുതിയെടുത്തോ? സാർ ഒരു ക്വസ്റ്റ്യൻ കൂടി പേസ്റ്റ് ചെയ്യട്ടെ. മെട്രിക്സ് എഴുതിയെടുത്തോ അല്ലേ? മെട്രിക്സ് എഴുതിയെടുത്തോ? ഇപ്പൊ നിങ്ങളിപ്പോ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇന്നലെയും ഹാഫ് ആൻ അവർ ലൈവ് ഉണ്ടായുള്ളൂ, ഇന്നും ഹാഫ് ആൻ അവർ ലൈവ് ഉള്ളൂ. കാരണം നമുക്കിനി കുറച്ച് ദിവസം അങ്ങനെ പോവാം. കാരണം നമുക്ക് ക്വസ്റ്റ്യൻസ് ചെയ്യാം ഒരു അരമണിക്കൂർ അരമണിക്കൂർ. എൻ്റെ ഉദ്ദേശം എന്താ? എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഉദ്ദേശം. രണ്ടാമത്തെ ഉദ്ദേശം, ക്ലാസ് അവസാനിക്കുന്നതോടുകൂടി നിങ്ങളുടെ പോക്കറ്റ് നിറയുക എന്നുള്ളതാണ് സാറിന്റെ രണ്ടാമത്തെ ഉദ്ദേശം അല്ലേ? സാറ് പ്രൈസ് തരുന്നു, അത് നിറക്കുക എന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും ഞാൻ മാറിത്തരാം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ ചെയ്തേ. മെട്രിക്സ് എ ഒരു സിമെട്രിക് മെട്രിക്സ് ആണോന്നാണ് ചോദിച്ചേക്കുന്നത്. അതാണോ ഇല്ലേന്ന് പറഞ്ഞ ആണെങ്കിൽ it is A matrix എന്ന് പറയാം. അല്ലെങ്കിൽ എപ്പോഴും ആവണമെന്നൊന്നുമില്ല, സാറും കൂടി നോക്കിയിട്ട് പറയാം ആണോ അല്ലേ എന്നുള്ളത്. ഓക്കെ, ആ 7 അല്ലേ? ആ നിരഞ്ജൻ പറഞ്ഞിട്ടുണ്ട്, നിരഞ്ജൻ പറഞ്ഞിട്ടുണ്ട് അതൊരു സിമെട്രിക് മെട്രിക്സ് ആണെന്ന്. എടാ ഞാൻ ഒരു 2-3 ദിവസം മുമ്പാണ് നിങ്ങൾക്ക് എന്താണ് സിമെട്രിക് മെട്രിക്സ് എന്ന് പറഞ്ഞത്. അപ്പോ ഒരു മെട്രിക്സ് സിമെട്രിക് ആവണമെങ്കിൽ ഉള്ള ഡെഫിനിഷൻ എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞുതരാമോ? ഒരു മെട്രിക്സ് ഒരു സിമെട്രിക് മെട്രിക്സ് ആണെന്ന് എങ്ങനെയാണ് നമ്മൾ പറയാ? അത് നിരഞ്ജൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിരഞ്ജനെ 20 റുപ്പീസ് ആണ് സാർ പ്രൈസ് ആയിട്ട് തരാൻ പോണത്. കാരണം എന്താ, വളരെ എളുപ്പമാണ്. ഇനിയിപ്പോ നിങ്ങൾ വെറുതെ ആണെന്ന് പറഞ്ഞാൽ ചിലപ്പോ സാറിന് വിശ്വസിക്കേണ്ടി വരും അല്ലേ? ചിലപ്പോ അല്ലേ? അല്ലെ, മനസ്സിലായോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ് അതിനൊരു സിമെട്രിക് മെട്രിക്സ് എന്ന് പറയാൻ കാരണം. ആ സാറ് ചോദിക്കാത്തതിന് ഉത്തരം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? സാറ് ചോദിച്ചിട്ടില്ല രണ്ടാമത്തെ ക്വസ്റ്റ്യൻ അല്ലേ? അതൊരു സ്ക്യൂ സിമെട്രിക് മെട്രിക്സ് ആണെന്ന് ആരോ പറഞ്ഞ് അല്ലേ? അല്ലേ? ആദ്യത്തിനാണ് പറഞ്ഞേക്കുന്നത്. നിരഞ്ജൻ പറഞ്ഞിട്ടുണ്ട് അത്. നിരഞ്ജൻ അതിനുള്ള റീസൺ പറഞ്ഞിട്ടുണ്ട് സാറ് ചോദിച്ചതിന്റെ ക്വസ്റ്റ്യൻ. അല്ലെന്താണ്? Column is equal to row. എടാ റോയും കോളം ഈക്വൽ ആണെങ്കിൽ അത് ഒരു സിമെട്രിക് മെട്രിക്സ് ആണ് എന്നെങ്ങനെ നമുക്ക് പറയാം? സിമെട്രിക് മെട്രിക്സ് ആവണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ അതിനൊരു ഒരു ഇക്വേഷൻ ഉണ്ട്, എങ്ങനെ ജനറലൈസ്ഡ് വേ ഉണ്ട്. അതെന്താണെന്നാണ് സാർ ചോദിച്ചത്. ഓക്കെ, സാർ എന്തായാലും ആൻസർ എഴുതാം. എന്നിട്ട് എന്താന്ന് പറഞ്ഞാൽ അതിനുള്ളിൽ ഞാനിപ്പോ 7:22 അതിനുള്ളിൽ സാർ എഴുതി തിരിഞ്ഞു നോക്കുമ്പോൾ ആൻസർ ഉണ്ടെങ്കിൽ സാറിന് വിശ്വസിക്കാം. ഓക്കെ, അപ്പോ നോക്കിക്കോ, ദേ സാർ എഴുതാൻ പോകുന്നത് ഇതങ്ങോട്ട് മാറ്റിയിട്ടേക്കാം. നോക്കിയേ എന്താണ് നോക്കിയേ, ഒരു മെട്രിക്സ് നമ്മളറിയാം മെട്രിക്സുകളെ റെപ്രസെന്റ് ചെയ്യുന്നത് ക്യാപിറ്റൽ ലെറ്റർ വെച്ചിട്ടാണ്. ഇവിടെ മെട്രിക്സ് എ ക്യാപിറ്റൽ ലെറ്ററിലാണ്. മെട്രിക്സ് ഏതായിരുന്നടാ? ഏതായിരുന്നു? ഞാൻ മെട്രിക്സ് വെറുതെ എഴുതാം അല്ലെ? മെട്രിക്സ് വെറുതെ എഴുതാം. എന്താണ്? 1 -1 5 അല്ലെ? -1 2 1 5 1 3. കറക്റ്റ് അല്ലേ? എത്ര റോ? 3 റോ. എത്ര കോളം? 3 കോളം. അപ്പൊ ഒരു 3 by 3 matrix. Correct അല്ലേ? ഒരു സ്ക്വയർ മെട്രിക്സിൽ റോയും കോളം ഈക്വൽ ആണെന്നാണ് പറഞ്ഞത്. പക്ഷെ അങ്ങനെയാണോ നമ്മൾ അതിന്റെ റീസൺ പറയാ? ഒരു മെട്രിക്സ് സിമെട്രിക് മെട്രിക്സ് ആണെന്ന് പറയണമെങ്കിൽ ഇതിന്റെ ട്രാൻസ്പോസ് ആയ എ ട്രാൻസ്പോസ് അത് ഇതിനോട് തന്നെ ഈക്വൽ ആവണം. അതായത് ഡയഗണൽ എടുത്താൽ ഡയഗണലിന്റെ ഇപ്പുറത്തും അപ്പുറത്തും ഈക്വൽ ആവണം. നമുക്ക് ഇതിന്റെ ഇപ്പൊ ട്രാൻസ്പോസ് എടുത്ത് നോക്കാം. ഇതിന്റെ ട്രാൻസ്പോസ് എങ്ങനെ? എ ട്രാൻസ്പോസ് എങ്ങനെ? എ ട്രാൻസ്പോസ് ഇങ്ങനെയാണ്, എഴുതിക്കോളൂ. എ ട്രാൻസ്പോസിൽ റോ കോളമാക്കണം. റോ കോളമാക്കി 1 -1 5.
രണ്ടാമത്തെ റോ കോളമാക്കി -1 2 1. മൂന്നാമത്തെ റോ കോളമാക്കി 5 1 3. എടാ നോക്കി, ഞാൻ അതിനെ റോ കോളം ട്രാൻസ്ഫോർമേഷൻ ചെയ്തപ്പോ ഇത് തന്നെ എനിക്ക് കിട്ടി. അങ്ങനെയാണ് നമ്മളൊരു മെട്രിക്സ് സിമെട്രിക് മെട്രിക്സ് ആണെന്ന് പറയാൻ കാരണം. കാരണം എന്താ? ഒരു മെട്രിക്സ് സിമെട്രിക് മെട്രിക്സ് ആണെങ്കിൽ അതിന്റെ ട്രാൻസ്പോസ് അതിനോട് ഈക്വൽ ആവണം എന്നാണ്. എന്തായാലും സാർ പറഞ്ഞല്ലോ, ഇനി നമുക്ക് കുറച്ച് ടൈമും കൂടിയേ ഉള്ളൂ. ആ ടൈമിനുള്ളിൽ സാർ അവസാനിപ്പിക്കാം. കാരണം ഇന്ന് നിങ്ങൾക്ക് നിങ്ങളെ കടിച്ച് കീറാനായിട്ട് ഒരു ടീച്ചർ വരുന്നുണ്ട്. എത്ര മണിക്കാന്നറിയോ? 7:30-ക്ക്. എന്തായിട്ടാ വന്നേന്നറിയോ? ക്വസ്റ്റ്യൻസ് ആയിട്ട് അല്ലേ? എന്താ മാം ക്വസ്റ്റ്യൻ ചോദിക്കും, സാറ് ചോദിക്കണോ എന്നെ ക്വസ്റ്റ്യൻ ചോദിക്കും. നിങ്ങൾ ക്ഷമയോടുകൂടി 6 മിനിറ്റ് കഴിഞ്ഞ് 7:30 മുതൽ 8 മണി വരെ ആയിരിക്കും മാമിന്റെ ലൈവ്. ഫിസിക്സിന്റെ ലൈവ് ആയിരിക്കും. വളരെ എളുപ്പമുള്ള ചോദ്യങ്ങളായിരിക്കും, വളരെ എളുപ്പമുള്ള ചോദ്യങ്ങളായിരിക്കും, വളരെ എളുപ്പമുള്ള ചോദ്യങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾ ജസ്റ്റ് ആ മാമിന്റെ ക്ലാസ് ഇങ്ങനെ ആ ആ ആ ആ മനസ്സിലാക്കിയിരിക്കുക. മാം ആൻസർ ചോദിക്കുമ്പോൾ, ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ആൻസർ പറയുമ്പോൾ എന്തായാലും കിട്ടും. സാർ എന്തായാലും ഒരു ക്വസ്റ്റ്യൻ ചെയ്തില്ലേ? എന്തായാലും നമുക്ക് ആൻസർ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആരാ ആദ്യം ആൻസർ പറഞ്ഞത്? നിരഞ്ജനാണ് ആൻസർ പറഞ്ഞത് അല്ലെ നിരഞ്ജ? നിരഞ്ജൻ സാറിന്റെ ലൈവ് കാണുന്നുണ്ടെന്ന് സാറിന് അറിയാം, എന്നാലും സാറൊന്ന് ഉറപ്പിച്ചോട്ടെ. നിരഞ്ജൻ കമന്റിലിടൂ, "Sir, I am with you" എന്ന് കമന്റിലിടൂ. അപ്പൊ എനിക്ക് മനസ്സിലാകാം നിരഞ്ജൻ എൻ്റെ ഒപ്പമുണ്ട്, എൻ്റെ ഒപ്പം ലൈവിലുണ്ടെന്ന്. എന്നാലാണ് നിരഞ്ജ നീ ഉണ്ടെന്നറിയാൻ പറ്റുള്ളൂ, എന്നാലാണ് സാറിന് പ്രൈസ് തരാൻ പറ്റുള്ളൂ. നിരഞ്ജൻ ഓക്കെ, നിരഞ്ജനല്ലേ ആദ്യം ആൻസർ പറഞ്ഞത്? അതെ. എന്തായാലും നിരഞ്ജ, അപ്പൊ അത് കഴിഞ്ഞല്ലോ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ സാറ് പറയട്ടെ. അപ്പോ സാർ അതൊക്കെ ഒന്ന് മായ്ച്ചു കളയട്ടെ അല്ലേ? ഒന്ന് മായ്ച്ചു കളയട്ടെ. ഓ ആ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ പറഞ്ഞുതരാം, സാറ് പറഞ്ഞുതരാം. ഇനിയിപ്പോ ഇതൊക്കെ വളരെ എളുപ്പമാണ് അല്ലെ? ഇതിന്റെ ആൻസർ ഒരാൾ പറഞ്ഞാണ്, സാർ ചോദിക്കാതെ തന്നെ ഉത്തരം പറയുന്ന നല്ല സ്റ്റുഡൻസ് ആണ് സാറിന്റെ കയ്യിലുള്ളത് അല്ലേ നിരഞ്ജ? ആ, നിരഞ്ജൻ പ്രസന്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്റെ നിരഞ്ജനായി ₹20 ക്യാഷ് പ്രൈസ് അല്ലേ? നിരഞ്ജൻ ഹാപ്പി ആണെങ്കിൽ കിട്ടിയെങ്കിൽ കിട്ടിയെന്ന് പറയാ. നിരഞ്ജൻ ഓൾറെഡി നമ്മുടെ ഇതിലുള്ളതുകൊണ്ട് എപ്പോഴും എപ്പോഴും ആൻസർ പറഞ്ഞുകൊണ്ട് എനിക്കറിയാം നിരഞ്ജ നീ ഉണ്ടാവുന്നത്. എന്തായാലും സാർ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയിട്ട്, നമുക്ക് പാവപ്പെട്ടവരുണ്ടല്ലോ നമ്മുടെ ഒപ്പം, പാവപ്പെട്ട നമ്മുടെ സ്റ്റുഡൻസ് ഉണ്ടല്ലോ, സാറിന്റെ ലൈവ് കൊണ്ട് ആൻസർ പറയാൻ പറ്റാത്തവർ അല്ലേ? ഞാൻ വരുന്നതിന് മുമ്പ് അവിടെ എന്തോ ഇടി നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നു കമന്റിൽ. എനിക്ക് കാണാം കമന്റിൽ ഓരോ ഇടി കിടന്നിട്ടൊക്കെ പോകുന്നത്. എന്തായാലും അഫാം ഇടിച്ചു പോയടാ നീ. 20 രൂപ ആണ് നമ്മുടെ നിരഞ്ജന്. അഫാമേ എന്തു പറ്റി? ഞാൻ ഇപ്പൊ കാണുന്ന കമന്റിൽ എന്തോ ഇടിയൊക്കെ നടന്നിട്ടുണ്ട്. ആ, കുറെ കമന്റ് ഒക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് നിങ്ങൾ.
അപ്പോ എന്തായാലും സാർ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇതൊക്കെ വളരെ എളുപ്പമാണ്, ഇത് വളരെ എളുപ്പമാണ്. സാർ രണ്ട് ക്വസ്റ്റ്യൻ കൂടി ചോദിക്കാം. ക്ഷമയുള്ളവരാണെങ്കിൽ രണ്ട് ക്വസ്റ്റ്യനും ഫസ്റ്റ് അടിക്കുന്ന ആരാന്ന് നമുക്ക് നോക്കാം. സാർ എന്തായാലും ഇതിലിപ്പോ അത്യാവശ്യം ഒന്നുമില്ല, ഞാനൊരു ക്വസ്റ്റ്യൻ കൂടി ചെയ്യട്ടെ. അപ്പൊ നിരഞ്ജൻ നമ്മുടെ വാട്സപ്പിൽ എന്ത് ചെയ്യാം, സാർ അറിയാലോ, സാറിന്റെ ഇതിൽ മെസ്സേജ് ഇടാം, സാറ് ക്വസ്റ്റ്യൻ ഇടട്ടെ. ഓക്കെ, ആ സാറ് നിരഞ്ജന് വേണ്ടിയിട്ട് അയക്കാം, തരൂ നിരഞ്ജ. എടാ ബാക്കിയുള്ളവരൊക്കെ അഫാമയുടെ, പിന്നെ ഇന്ന് അബ്ദുൽ ബാസിദൊക്കെ വന്നിട്ടുണ്ട്, അഫാം വന്നിട്ടുണ്ട്, ആദിത്യം വന്നിട്ടുണ്ടായി അല്ലേ? അവരൊക്കെ ഉണ്ടോ അതോ ഉറങ്ങണേണോ? സാർ ദേ നിരഞ്ജൻ അതിനെ അയക്കാൻ പോകുന്നു, സാർ നിരഞ്ജൻ അയക്കാൻ പോകുന്നു, സാർ നിരഞ്ജൻ അയക്കാൻ പോകുന്നു. ആ ഇത് നമുക്ക് ചെയ്യാം, ഇതാ അതൊന്നും മായ്ച്ചു കളയാം, അല്ലെങ്കിൽ നിങ്ങൾ ബിരുദന്മാരാണ്. എന്താ ബിരുദന്മാരാണ് സാർ. ഇപ്പൊ തന്നെ നിങ്ങളെല്ലാം ചാറ്റ് GPT-നോട് ചോദിക്കും അല്ലേ? ആ അഫ്രൂസ് ദേ വെയിറ്റ് ചെയ്യടാ, നിനക്ക് ദേ നിന്റെ ക്വസ്റ്റ്യൻ വരുന്നു. ഞാൻ നമ്മുടെ ഫസ്റ്റ് ഇന്നത്തെ ഫസ്റ്റ് അടിച്ച നിരഞ്ജന് സാറ് അയച്ചു കൊടുക്കട്ടെ. സാർ ദേ പൈസ അയച്ചു കൊടുക്കുന്നു. പ്രൈസ് അടിച്ചു, ആദ്യത്തെ പ്രൈസ് അടിച്ച നിരഞ്ജനാണ്. കണ്ടോ? അതെ അതെ, സാർ ഓടി വരാം, സമയമില്ലാത്തതുകൊണ്ടാണ് സാർ ഓടി വന്നത്. കാരണം ഇന്ന് കറക്റ്റ് ആയിരുന്നല്ലോ നമ്മള് അല്ലേ? Okay Niranjan happy. Okay okay okay. അഫ്രൂസേ ദേ ബാസിത്ത് അഫ്രൂസ് ബാസിത്തും സാറിനൊപ്പം റെഡിയായിരിക്ക. രണ്ട് ക്വസ്റ്റിനോട് കൂടി ഈ മനോഹരമായ സെഷൻ നമുക്ക് അവസാനിപ്പിക്കാം. അത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ കാത്തിരിക്കുക, നിങ്ങളെ കടിച്ചു കീറാനായിട്ട് ഒരാൾ വരുന്നുണ്ട്. നിങ്ങളെ കടിച്ചു കീറാനായിട്ട് 7:30 ഒരാൾ വരുന്നുണ്ട്. ഫിസിക്സ് പഠിച്ചവരാണോ? ഫിസിക്സ് പഠിച്ചവരാണോ? അവർക്ക് ഇന്ന് പ്രൈസ് അടിച്ചു പോകാമെന്ന് സാറിനുള്ളൊരു വിശ്വാസമുണ്ട്. നിന്ന് നിന്ന് കത്തും, മനസ്സിലായോ? എന്തായാലും നമുക്ക് സാർ എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം അല്ലെ? അപ്പോ ആ നോക്കിയോ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, ഇതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഇതിലിപ്പോ സാറ് പറയാൻ പോകുന്ന ക്വസ്റ്റ്യൻ ഇതെല്ലാം വെരിഫിക്കേഷനാ. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ആറാമത്തേൽ ഒന്ന് ചെയ്തേ, 6 1 6 1 ചെയ്തേ, 6 1 6 1, വേഗാവട്ടെ വേഗാവട്ടെ, 6 1 ചെയ്യൂ, 6 1. സാർ വെയിറ്റ് ചെയ്യാം. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് നമുക്ക് നിരഞ്ജൻ ആ കിട്ടി, നിരഞ്ജൻ കിട്ടി എന്ന് പറഞ്ഞു. ഓക്കെ, 6 1 ചെയ്ത്, ചിലപ്പോ എല്ലാം ആവണമെന്നില്ല കേട്ടോ. 6 1 ചെയ്തേ, എ is equal to, ഇത് രണ്ട് ക്വസ്റ്റ്യൻ കഴിഞ്ഞാൽ സാർ അവസാനിപ്പിക്കും. A dash A is equal to identity matrix ആണെന്ന് പ്രൂവ് ചെയ്യാം, ആണോന്ന് പ്രൂവ് ചെയ്യും. സാറ് ചോദിക്കും എങ്ങനെ കിട്ടിയെന്ന് ചോദിക്കും. അപ്പൊ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കമന്റ് സെക്ഷനിൽ എഴുതി തന്നെ എങ്ങനെ കിട്ടിയെന്നുള്ളത് മനസ്സിലായോ? ഓക്കെ സാർ ദേ 7:29. മാമിന് എന്തായാലും നമ്മൾ സമയം കൊടുക്കണം, എനിക്കറിയാം. എനിക്കറിയാം നിങ്ങളെ എന്നെ വിട്ടുപോകാൻ കുറച്ച് മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, കുഴപ്പമില്ല.
അതിലും അടിച്ചു പൊളിക്കുന്ന ഒരു മാമാണ് വരാൻ പോണത്. മനസ്സിലായോ? ഞാൻ വെറുതെ പറഞ്ഞല്ല. ഫിസിക്സിൽ നിങ്ങൾ ഇന്ന് ഫുൾ അടിക്കും. ഓക്കെ, സൂം. ഓ സോറിടാ, സോറി സോറി, അതൊക്കെ പറയണ്ടേ സാർ, നിങ്ങളപ്പോ സംസാരിച്ചതൊക്കെ വിട്ടുപോണ്. ഓക്കെ, ആ സൂം ചെയ്തിട്ടുണ്ട്. 6 ഒരുപാടായി പോയോ? ഇല്ല. 6 1 6 1 6-1 വേഗം ചെയ്തേ സാറ്. ഇങ്ങനെ വേണ്ടി കുഞ്ഞിക്കണോ? 6 1. ഇത് ഇപ്പൊ വലുതായി പോയല്ലേ? ഇതാണ് എ മെട്രിക്സ് ആണ്. Verify A transpose into A, A transpose into A is equal to I അഥവാ ഐഡന്റിറ്റി മെട്രിക്സ്. ഐഡന്റിറ്റി മെട്രിക്സ് അറിയാലോ, ഡയഗണൽ 1 ആയിരിക്കണം അല്ലെ? ഡയഗണലുള്ളത് 1 ആയിരിക്കണം. ആ അതെ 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 അതെ. പ്രൂവ് ചെയ്, പ്രൂവ് ചെയ്. തെറ്റ് പറ്റണവർക്ക് ആരാണ് കറക്റ്റ് ഉത്തരം പറയണ അവരുടെ അടുത്ത് ഞാൻ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയും. മനസ്സിലായോ? ഓക്കെ, സൂം കുറക്കണോ അല്ലേ? ഒരുപാടായല്ലേ? അയ്യോ, ആ നിങ്ങളെ നീക്കിയിട്ടേക്കാം. കറക്റ്റാണോ അപ്പൊ? കിട്ടുന്നില്ലേ? എന്തായാലും ആ സാർ ഇടക്കിടക്ക് എൻ്റെ കമൻ്റ് ഒക്കെ ഒന്ന് റീഫ്രഷ് ചെയ്യട്ടെയാണ്, കാരണം സാറിന് അത് ഇടക്കിടക്ക് പോവും. ആ എന്തായാലും ഫസ്റ്റ് എടാ ആൻസർ എന്തുകൊണ്ടാണ്, ആൻസർ എന്തുകൊണ്ടാണ് അത് വെരിഫിക്കേഷൻ. നമ്മളറിയാലോ, ഒരാൾ ചോദിക്കുകയാണ് വെരിഫൈ എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ എന്താണ് കണ്ടുപിടിക്കേണ്ടത്? LHS-ഉം RHS-ഉം ഈക്വൽ ആക്കണം. ഈക്വൽ ആണോ അല്ലേ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. Verify that is equal to this എന്ന് പറഞ്ഞാൽ ഈക്വാലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? LHS-ഉം RHS-ഉം ഈക്വൽ ആണെന്ന് കണ്ടുപിടിക്കുക. 2 മിനിറ്റ്. വേഗോട്ടെ വേഗോട്ടെ, ആൻസർ പറ. വെരിഫൈഡ് ആണോ എന്ന് പറ. അങ്ങനെയാണെങ്കിൽ സാർ ഇതേ പറയുന്നു, ദേ സാറ് അവസാനിപ്പിക്കാൻ പോകുന്നു, സാർ അവസാനിപ്പിക്കാൻ പോകുന്നു. ഇതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ? ഇതിന്റെ ആൻസർ കൂടി എനിക്ക് കിട്ടിയാൽ മതി. ഇന്ന് അടിച്ചത്, ഫസ്റ്റ് പ്രൈസ് അടിച്ച നിരഞ്ജനാണതേ. ഇതിന്റെ ആൻസർ കൂടി കഴിഞ്ഞാൽ സാറ് വേണമെങ്കിൽ അവസാനിപ്പിക്കാം. കാരണം നമ്മള് ലൈവ് ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളൂ അല്ലേ? വെരിഫൈ ചെയ്യടാ അഫ്രൂസേ, വെരിഫൈ ചെയ്യ്. അഫ്രൂസിന് വെരിഫൈ ചെയ്യാനല്ല, ആൻസർ ക്വസ്റ്റ്യൻ വെരിഫൈ ചെയ്യ്. എന്താ നിങ്ങളൊക്കെ ഉറങ്ങിപ്പോയാ? ഉറങ്ങിപ്പോയോ? എന്തായാലും സാറ് ഇങ്ങോട്ട് നോക്കി തിരിച്ച് ഇങ്ങോട്ട് നോക്കുമ്പോ ആൻസർ കിട്ടിയാൽ മതി. മനസ്സിലായോ? ഓക്കെ ഓക്കെ. ആ എന്തായാലും സാറ് ഇങ്ങോട്ട് ഒന്ന് ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കും, അപ്പൊ ആൻസർ കിട്ടിയാൽ മതി. അതോടുകൂടി സാർ ഇത് അവസാനിപ്പിക്കുന്നതാണ്. കാരണം നമുക്കിനി അടുത്ത ടീച്ചർ പറഞ്ഞല്ലോ വരുന്നുണ്ട്. മനസ്സിലായോ? ഓക്കെ. ആ അപ്പോ എന്താണ് ഇതിൽ എഴുതിയേക്കുന്നത്? സാർ വേണമെങ്കിൽ ഇതിൽ എഴുതാം, സാർ വേണമെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് എഴുതാം അല്ലേ? പേനൊന്ന് നല്ല കളറാക്കട്ടെ. നോക്കിയേ നോക്കിയേ, എന്താണ് ഇതാണ് ഒരു മെട്രിക്സ് തന്നിരിക്കുന്നത് അല്ലെ? മെട്രിക്സ്, ഇതെന്ത് മെട്രിക്സ് ആ? 2 by 2 matrix ആ. 2 column 2 row, 2 by 2 matrix. Row RC നമ്മൾ പറഞ്ഞ് റോ കോളം.
നോക്കിയേ, എ ഡാഷ് അഥവാ എ ട്രാൻസ്പോസ് എങ്ങനെയാ? റോ കോളം ആക്കാം, കോളം റോ ആക്കാം അല്ലേ? അപ്പൊ എന്തായിരിക്കും? അപ്പോ ഇതിങ്ങോട്ടോ അപ്പോഴും കിട്ടുന്ന 2 by 2 matrix ആണ്. അപ്പൊ എന്താവും? Cos alpha sine alpha, cos alpha sine alpha minus sine alpha cos alpha അല്ലേ? ഇനി കാണുന്നില്ല അല്ലേ? ഇനി എന്താ? ആ നോക്കിയേ, ഇനി എന്ത് ചെയ്യാ? എ നിങ്ങൾ എല്ലാവരും കാണുന്നുണ്ടല്ലോ. ആ ഇനി എ ട്രാൻസ്പോസിനെ എ ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യാ. മനസ്സിലായോ? എ ട്രാൻസ്പോസിനെ എ ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യാ. ഓക്കെ, നമ്മുടെ അബ്ദുൽ ബാസിദ് പറഞ്ഞിട്ടുണ്ട് അത് വേരിഫൈഡ് അല്ലാന്ന്. അബ്ദുൽ ബാസിദേ, അത് കഴിഞ്ഞ് അഫാൻ പറഞ്ഞിട്ടുണ്ട് അത് വേരിഫൈഡ് ആണെന്ന്. പ്രോത്സാഹന സമ്മാനമുണ്ട്. മനസ്സിലായോ? എന്തായാലും ആൻസർ ഏതാ നമുക്ക് നോക്കാം. ഇത് കഴിഞ്ഞ് സാറാണ് നിർത്തുകയാണ്. ഓക്കെ, നോക്കിക്കോ നോക്കിക്കോ. ആ അപ്പൊ എ ട്രാൻസ്പോസ് കിട്ടി. അതിനെന്തായിട്ട് മൾട്ടിപ്ലൈ ചെയ്യണം? എ ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യണം. നമുക്കറിയാം വെറുതെ ഒരു മെട്രിക്സ് നമുക്ക് വെറുതെ അങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റുമോ? ഇല്ല. മെട്രിക്സ് മൾട്ടിപ്ലൈ ചെയ്യണമെങ്കിൽ ഫസ്റ്റ് മെട്രിക്സിന്റെ കോളവും സെക്കൻഡ് മെട്രിക്സിന്റെ റോയും ഈക്വൽ ആവണം. അങ്ങനെ മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടുന്ന മെട്രിക്സിന്റെ ഫസ്റ്റ് റോയും ആ മെട്രിക്സിന്റെ റോയും സെക്കൻഡ് മെട്രിക്സിന്റെ കോളവും ഈക്വൽ ആവണം. അപ്പൊ എങ്ങനെയായിരിക്കും? അപ്പൊ നമുക്കറിയാം 2 by 2 matrix ആണ്. അപ്പൊ മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടുന്നതും 2 by 2 matrix ആണ്. കാരണം എന്താ? രണ്ട് 2 by 2 matrix ആണ് മൾട്ടിപ്ലൈ ചെയ്യുന്നത്. മെട്രിക്സ് മൾട്ടിപ്ലൈ ചെയ്യണമെങ്കിൽ ഇതിന്റെ കോളം ഇതിന്റെ റോയും ഈക്വൽ ആവണം. അങ്ങനെ മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടുന്ന മെട്രിക്സ് എന്തായിരിക്കും? ഈ റോയും ഈ കോളം കൂടിയുള്ള മെട്രിക്സ് ആയിരിക്കും. അതാണ് സാർ പറഞ്ഞത്. തോറും തവണ പറഞ്ഞ് അല്ലേ? വെയിറ്റ്, ദേ വരുന്നു, ദേ പോയി, പോയിട്ടില്ല. ഓക്കെ, നോക്കിയേ, അപ്പൊ എങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യുന്ന? ഈ റോ എടുക്കുക, കോളം ഇട്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോ cos alpha cos alpha cos square alpha അല്ലേ? Sine alpha sine alpha plus sine square alpha, correct അല്ലേ? അടുത്ത് cos alpha minus sine alpha എന്ത് വരും? Minus cos alpha sine alpha. അടുത്ത് കോസ് ആൽഫ, അത് കഴിഞ്ഞ് ഇനി എന്താ? ഈ റോ ഈ കോളം ഇട്ട് അല്ലേ? Sine alpha cos alpha minus sine alpha cos alpha. അടുത്ത് പ്ലസ് അല്ലേ? കറക്റ്റ് അല്ലേ? എന്താ? Minus sine alpha cos alpha plus cos alpha sine alpha അല്ലേ? Sine alpha cos alpha plus cos alpha sine alpha. ആ എവിടെയോ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. എന്താണ്? Cos alpha cos alpha cos square alpha plus sine alpha sine alpha sine square alpha. അപ്പൊ cos square alpha plus sine square alpha. അടുത്ത് കോസ് ആൽഫ ഈ ഇത് ഇതായിട്ട് cos alpha minus sine alpha minus cos alpha. ആ ഇവിടെ ഒരു പ്ലസ് ഉണ്ട്, plus cos alpha Minus sine alpha. അപ്പൊ എന്താവും? കോസ് ആൽഫ സൈൻ ആൽഫ അല്ലേ? കറക്റ്റ് അല്ലേ? അങ്ങനെ വന്നു. കറക്റ്റ് അല്ലേ? ഇനി അടുത്ത്, ഇനിയിപ്പോ ഇതെന്താ? ഇനി minus sine alpha cos alpha, minus sine alpha cos alpha plus cos alpha sine alpha, cos alpha sine alpha. ഇതെന്താ? Sine alpha minus sine square alpha, sine square alpha അല്ലേ? അടുത്ത് cos alpha cos alpha cos square alpha, അത്രേ ഉള്ളൂ. അപ്പൊ എന്താ നോക്കിയേ, cos square alpha plus sine square alpha cos square theta plus one sine square theta 1 ആണ്. ആഡും അല്ലെ? Cos square cos alpha sine alpha plus cos alpha sine minus cos alpha sine alpha 0. ഇതെന്താ? ഇതും 0, ഇത് 1. കറക്റ്റ് ആയില്ലേ? ഒരു ഐഡന്റിറ്റി മെട്രിക്സ് ആയില്ലേ? ഇത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ പ്രൂവ് ചെയ്തില്ലേ? ഇതിനെയും ഇതിനെയും കൂടി മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടുന്നത് എന്താ? ഒരു ഐഡന്റിറ്റി മെട്രിക്സ് ആണ്. കറക്റ്റ് ആണ്. അത് ഫസ്റ്റ് ആൻസർ പറഞ്ഞത് അഫ്രൂസ് ആണ്. എന്തായാലും നമ്മുടെ അബ്ദുൽ ബാസിത്ത്, ഓ ആരോ എൻ്റെ അടുത്ത് സുഖമല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. സുഖമല്ലേ എന്ന് ഇട്ടവരാരാണോ അവരുടെ പേരും സ്കൂളും പറയാ. സാറിന് സുഖമാണെന്നാ, സുഖമാണല്ലേ, കാരണം നിങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് മതി. ആ എന്തായാലും ആൻസർ പറഞ്ഞ അഫ്രൂസ് യാമിർ ആണ് കറക്റ്റ്. എന്തായാലും അബ്ദുൽ ബാസിദ് not equal എന്ന് പറഞ്ഞിട്ടുണ്ട്. അബ്ദുൽ ബാസിദിന് പ്രോത്സാഹന സമ്മാനം 10 rupees cash prize. Okay, അപ്പൊ അയച്ചു. അബ്ദുൽ ബാസിദിന് മുമ്പ് ഇട്ടിട്ടുണ്ടോ? അബ്ദുൽ ബാസിദേ, സാറിന്റെ സ്മോൾ ഇൻഡസ്റ്റൈനിലൂടെ ഒരു റിബൺ പോകുന്നുണ്ട്, അതിൽ നമ്പർ ഉണ്ട്. ആ നമ്പറില് ബാസിദ് ഹായ് പറയൂ. യാമിർ അറിയാലോ, യാമിറിന് 20 പ്രൈസും യാമിറിന് 30 റുപ്പീസും അബ്ദുൽ ബാസിദിന് 10 റുപ്പീസും. ഓക്കെ, അപ്പൊ സാർ എന്തായാലും നിങ്ങൾ കിട്ടിയെങ്കിൽ കിട്ടിയെന്ന് പറയും. ഇന്ന് നമ്മൾ ഇത്രയും ചെയ്യണുള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും അടുത്ത ലൈവിൽ കാണാം. അതുവരെ കിട്ടിയവര് കിട്ടിയെന്ന് പറയണം കേട്ടോ. പോയില്ലേ? പൈസ അയച്ചോ? ഓക്കെ, സുഖമല്ലേ സാർ? ആ അത് കഴിഞ്ഞ് വേറൊന്നും വന്നിട്ടില്ലല്ലേ? ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ, ഹാപ്പി അല്ലേ? Okay, GVHS Thrikkakara. Okay, GVHS. എടാ പേരെന്തായിരുന്നു? ഞാൻ പേര് നീ യൂട്യൂബിൽ വേറെ പേരാണ്, അതുകൊണ്ടാണ്. അപ്പോ ഇന്ന് വന്നവരെന്ത് ചെയ്യും? നാളെ മന്നം 7 മണിക്ക് സാർ വെയിറ്റ് ചെയ്യും അല്ലേ? ഇന്ന് വളരെ എളുപ്പമായിരുന്നു. നമുക്ക് കുറച്ച് കുറച്ച് ലെവല് ഇങ്ങനെ ക്വസ്റ്റ്യൻസിന്റെ കൂട്ടി കൂട്ടി കൊണ്ടുവരാം. ഓക്കെ, എന്തായാലും ഹായ് ഹായ്. ഇതേ ആൾക്കാർ, പുതിയ ആൾക്കാർ വരുന്നുണ്ട്. ഹായ് ഗൂന ആൽവിൻ. ഓ ആൽവിൻ, ആൽവിനെ ഞാൻ കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല, കേട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ആൽവിൻ എൻ്റെ പ്രൈസ് വാങ്ങിച്ചാന്ന് തോന്നുന്നു. എന്തായാലും നമുക്കെന്തായാലും ലൈവ് വന്നാ ഒരു മെസ്സേജ് അയച്ചോ?
യാമിറിന് അയച്ച്. യാമിർ നിനക്ക് അയച്ചിട്ടുണ്ട്, നിന്റെ പ്രൈസ് അയച്ചിട്ടുണ്ട്. ഇനി ബാസിത്തിന്റെ മാത്രമാണ് അയക്കാനുള്ളത്. ആ ബാസിത്തെ ഹായ് അയച്ചിട്ടുണ്ട്, ബാസിത്തിന്റെ പ്രൈസ് അയക്കുന്നതാണ്. ആ സാർ എന്തായാലും ക്യാഷ് അയച്ചു തരാം. അപ്പം എന്തായാലും സാറിന്റെ ഈ ഒരു ലൈവ് അവസാനിപ്പിക്കുന്നു. ആൽബിനായാലും ഇന്ന് വന്ന ബാസിത്തായാലും മഫാമായാലും ആദിത്യനായാലും നിരഞ്ജനായാലും പിന്നെ കുറേ പേരെ കടിയെടുത്തായിരുന്നു ഫ്രണ്ടിൽ, അവരായാലും ഓക്കെ. എന്തായാലും സാറ് ലൈവ് അവസാനിപ്പിക്കുകയാണ്. എന്തായാലും നാളെ 7 മണിക്ക് കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും പഠിക്കുക. സാറ് പോകുന്നു.